ഗസയിൽ പോളിയോ വാക്സിൻ കൊടുത്ത അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേലിന്റെ ക്രൂരത. കുട്ടികൾ പോളിയോ വാക്സിൻ എടുത്തു കഴിഞ്ഞ ശേഷം അതിക്രൂരമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. 32 പേർ കൊല്ലപ്പെട്ടു. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം 32 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ടെല്ലവീവിൽ വലിയ പ്രതിഷേധം അരങ്ങേറി. 5 ലക്ഷത്തോളം പേർ നെതന്യാഹു രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് തെരുവിലിറങ്ങി. മറ്റ് നഗരങ്ങളിൽ 2.5 ലക്ഷത്തോളം പേർ തെരുവിലിറങ്ങി. ഇസ്രായേലിനകത്ത് ആഭ്യന്തര കലാപം മുറുകുകയാണ്. നെതന്യാഹു രാജിവെക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. 11 മാസം കഴിഞ്ഞു ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട്. 48 മണിക്കൂർ കൊണ്ട് ഹമാസിനെ കീഴടക്കും എന്ന് പറഞ്ഞിറങ്ങിയ നെതന്യാഹുവിന് ഇതുവരെ ഹമാസിനെ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹമാസിനെ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആകെ മൊത്തം അങ്കലാപ്പിലാണ് നെതന്യാഹു. ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ് നെതന്യാഹു. ഏത് നിമിഷവും ഇറാന്റെ ആക്രമണം ഉണ്ടാകാം. ഏത് നിമിഷവും ഹമാസ് ശക്തമായ ആക്രമണം നടത്താം. മറുഭാഗത്ത് ഹിസ്ബുള്ളയുമായി ശക്തമായ ഏറ്റുമുട്ടൽ നടത്തുന്നു ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ പ്രധാന കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം റെയ്ഡ് നടത്തിയതായി അവർ അവകാശപ്പെട്ടു. വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നിരന്തരം റോക്കറ്റ് ആക്രമണം നടത്തുന്നു. റോക്കറ്റ് ആക്രമണത്തിൽ നിരവധി തന്ത്രപ്രധാനമായ ഇസ്രായേൽ കേന്ദ്രങ്ങൾ തകർന്നു എന്നാണ് റിപ്പോർട്ട്. എന്തായാലും നെതന്യാഹു രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് 7.5 ലക്ഷം പേരാണ് ഇസ്രായേലിൽ തെരുവിൽ ഇറങ്ങിയത്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭരണാധികാരിക്കെതിരെ ഇത്രയും ശക്തമായ ജനരോക്ഷം ഉണ്ടാകുന്നത്. വല്ലാത്ത ജനരോക്ഷം. ആ ജനരോക്ഷത്താൽ തിളയ്ക്കുകയാണ് ഇസ്രായേൽ. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഭരണത്തിന്റെ പിടി അയഞ്ഞയഞ്ഞ് പോവുകയാണ്. അമേരിക്കയും ബ്രിട്ടനും ഒക്കെ നെതന്യാഹുവിനെ ഉപദേശിച്ചിരുന്നു. അതിര് കവിഞ്ഞ ആത്മവിശ്വാസം വേണ്ട, കരയുദ്ധത്തിൽ ഹമാസിനെ തോൽപ്പിക്കാൻ പാടാണ്. അതതേപടി തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഹമാസിനെ നിയന്ത്രിക്കുന്നത് യഹിയ സിൻവാറാണ്. യഹിയ സിൻവാർ യുദ്ധവീരനാണ്. ഒരുപാട് പീഡനങ്ങൾ ഏറ്റ വ്യക്തി ഇസ്രായേൽ സൈന്യത്തിൽ നിന്നും ഇസ്രായേൽ ഭരണകൂടത്തിൽ നിന്നും. ഇസ്മായിൽ ഹനിയെ പോലെ അല്ല, കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയെ പോലെ അല്ല യഹിയ സിൻവാർ. തികച്ചും പോരാളിയാണ് അദ്ദേഹം. സൈന്യത്തിനോടൊപ്പം യുദ്ധരംഗത്ത് അദ്ദേഹവുമുണ്ട്. അദ്ദേഹത്തെ കണ്ടെത്താനും കൊല്ലാനുമൊക്കെ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തുരങ്കങ്ങൾക്കിടയിൽ എവിടെയോ ഇരുന്ന് അദ്ദേഹം റിമോട്ട് കൺട്രോൾ വഴി എല്ലാം നിയന്ത്രിക്കുന്നു.
നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നാണ് 7.5 ലക്ഷം പേരുടെ പ്രതിഷേധ പ്രകടനം വ്യക്തമാക്കുന്നത്. 7.5 ലക്ഷം പേർ പ്രതിഷേധിച്ചത് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടാണ്, യുദ്ധം നിർത്തണം എന്നാവശ്യപ്പെട്ടാണ്. ഇസ്രായേൽ ജനത ഭയപ്പാടിലാണ്. നിരന്തരം അപായ സൂചന മുഴങ്ങുന്നു, അപായ സൂചന മുഴങ്ങുന്നുണ്ട് ഇസ്രായേലിൽ. ഏത് ഭാഗത്ത് നിന്ന് റോക്കറ്റ് വരുന്നു, ഏത് ഭാഗത്ത് നിന്ന് മിസൈലുകൾ വരുന്നു എന്ന് പറയാനാവാത്ത വല്ലാത്ത അവസ്ഥ. ആ അവസ്ഥയാണ് ഇസ്രായേൽ ഇപ്പോൾ നേരിടുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ തെരുവിലാണ്. 7.5 ലക്ഷത്തോളം ജനങ്ങൾ ഒന്നിച്ച് ആവശ്യപ്പെടുന്നു, നെതന്യാഹു രാജിവെക്കണം.